സ്വാഗതം. നമ്മളിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവരുടെ ഈ സീസണിലെയും അതുപോലെ മുൻകാലങ്ങളിലെയും പ്രകടനങ്ങൾ.
അതെ, നമ്മുടെ കയ്യിലൊരു വിശകലന റിപ്പോർട്ടുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സ് analysis dot P D F എന്ന ഫയലിൽ നിന്ന്. അത് വെച്ച് നമുക്ക് കാര്യങ്ങൾ വിശദമായിട്ട് നോക്കാം.
നമ്മുടെ ലക്ഷ്യം ആ, എന്താ പറയാ, രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയത് മുതലുള്ള ടീമിന്റെ I S L യാത്ര, നേട്ടങ്ങൾ, പിന്നെ പ്രതിസന്ധികൾ, അതൊക്കെ ഒന്ന് വിലയിരുത്തുക.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അവസ്ഥ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പന്ത്രണ്ടിലെ സാഹചര്യം, പിന്നെ I S L താൽക്കാലികമായി നിർത്തിവെച്ചതും.
അതെ അതെ അത് ടീമിനെ എങ്ങനെ ബാധിക്കുന്നു എന്നും നമുക്ക് നോക്കണം.
അപ്പോ നമുക്ക് തുടങ്ങാം.
തീർച്ചയായും.
അപ്പോ രണ്ടായിരത്തി പതിനാലിൽ I S L തുടങ്ങിയപ്പോൾ തൊട്ടേ ബ്ലാസ്റ്റേഴ്സ് ഉണ്ടല്ലോ, സ്ഥിരമായിട്ട് ടോപ്പ് ഹാഫിൽ ഫിനിഷ് ചെയ്യാറുണ്ട്, പ്ലേ ഓഫിലും എത്താറുണ്ട്.
ഉം. ഉം. അതെ, തീർച്ചയായും.
രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാറ്, പിന്നെ ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഈ സീസണുകളിലൊക്കെ പ്ലേ ഓഫിൽ എത്തിയിട്ടുണ്ട്. ഒരു ഒരു സ്ഥിരത കാണിക്കുന്നുണ്ട്.
പക്ഷെ ആ കിരീടം മാത്രം ഇതുവരെ കിട്ടിയിട്ടില്ല. മൂന്ന് തവണ ഫൈനലില് റണ്ണേഴ്സപ്പായി, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാറ്, പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലും.
ഉം. അതാണ് അതാണ് ഏറ്റവും വലിയ വിഷമം. ഫൈനൽ വരെ എത്താനുള്ളൊരു കഴിവുണ്ട് ടീമിന്, പക്ഷെ അവിടെ എത്തുമ്പോൾ എന്തോ ഒരു ഇത് സംഭവിക്കുന്നു.
ആ രണ്ടായിരത്തി പതിനാറിലെ ഫൈനൽ ഓർമ്മയുണ്ട്, കൊച്ചിയിൽ വെച്ച് എ ടി കെയോട് തോറ്റത്. അന്ന് സി കെ വിനീതിന്റെ ഗോളുകളും.
ഉം, അഞ്ച് ഗോളുകൾ, പിന്നെ ആ റെക്കോർഡ് കാണികൾ, അമ്പത്തിരണ്ടായിരത്തിൽ കൂടുതൽ പേര്. അതൊരു ഭയങ്കര അന്തരീക്ഷമായിരുന്നു.
ശരിയാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടില് ഹൈദരാബാദിനോട് പെനാൽറ്റിയിൽ തോറ്റു. അന്ന് ഹോർഹെ പെരേര ഡയസും അൽവാരോ വാസ്കസും എട്ട് ഗോൾ വെച്ച് അടിച്ചു. എന്നിട്ടും.
അതെ, അതും കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട പോലെയായി. ആ രണ്ട് താരങ്ങളും ഗംഭീര ഫോമിലായിരുന്നു ആ സീസണിൽ.
ഇനിയിപ്പോ ഈ അടുത്ത കാലത്തെ പ്രകടനങ്ങൾ നോക്കിയാല് ഈ സ്ഥിരതയില്ലായ്മ കുറച്ചുകൂടി, എന്താ പറയാ, വ്യക്തമാണോ? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് ഡിമിട്രിയോസ് ഡയമന്റക്കോസ് പതിനാറ് ഗോളടിച്ചു.
അതെ, ടോപ്പ് സ്കോററായി. പക്ഷെ ടീം പ്ലേ ഓഫിൽ പുറത്തായി. ആക്രമണം ശക്തമാവുമ്പോഴും പ്രതിരോധം ഒരു പ്രശ്നമായിട്ട് തുടരുന്നു.
അതാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ മുപ്പത്താറ് ഗോള് വഴങ്ങി. ഈ കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ മുപ്പത്തിയേഴ് ഗോളുകൾ വഴങ്ങി പ്ലേ ഓഫ് നഷ്ടമായി.
അതെ, നോഹ സദൌയി പതിനാല് ഗോൾ അടിച്ചിട്ടും ടീം എട്ടാം സ്ഥാനത്തായി പോയി. പ്ലേ ഓഫ് കിട്ടിയതുമില്ല. ആ ഒരു ബാലൻസ്, ആക്രമണവും പ്രതിരോധവും തമ്മിലുള്ള ഒരു ബാലൻസ് കണ്ടെത്താൻ ടീം കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്.
ഇതൊക്കെ കളിക്കളത്തിലെ കാര്യങ്ങൾ. പിന്നെ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ബാംഗ്ലൂർ എഫ് സിക്കെതിരായ മത്സരത്തിലെ വാക്കൌട്ട്, അതൊരു വലിയ സംഭവമായിരുന്നില്ലേ?
ഓ, അത് അത് വളരെ നിർഭാഗ്യകരമായ ഒന്നായിരുന്നു. ടീമിന്റെ റെപ്യൂട്ടേഷനെ വല്ലാതെ ബാധിച്ചു. പിന്നെ പിഴയും മറ്റു നടപടികളും നേരിടേണ്ടി വന്നു. അത് ടീമിന്റെ ചരിത്രത്തിലെ ഒരു ഒരു കറുത്ത അധ്യായമെന്ന് തന്നെ പറയാം.
ശരി.
ഇനി ഇനി ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിയിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് I S L അടുത്ത സീസൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ ഒരു പിന്നിലെ കാരണം?
കാരണം പ്രധാനമായും എഫ് എസ് ഡി എൽ, അതായത് ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡും നമ്മുടെ All India Football Federation A I എഫും തമ്മിലുള്ള ഒരു മാസ്റ്റർ റൈറ്റ്സ് എഗ്രിമെന്റ് ഉണ്ട്.
M R A.
ആ, എം ആർ എ. അത് പുതുക്കുന്ന കാര്യത്തിൽ ഒരു ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. ആ കരാറ് പുതുക്കാതെ ലീഗ് മുന്നോട്ട് പോകില്ല. അതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം.
അപ്പോ ഇത് ബ്ലാസ്റ്റേഴ്സിനെ നേരിട്ട് എങ്ങനെയാണ് ബാധിക്കുന്നത്? കളിക്കാരുടെ കാര്യത്തിലോ ക്ലബിന്റെ നടത്തിപ്പിലോ ഒക്കെ?
ഒരുപാട് രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഒന്ന്, കളിക്കാരെ നിലനിർത്തുന്നത്. വിദേശ കളിക്കാരോട്, ഇപ്പോ ജീസസ് ജിമെനെസ്, ക്വാമെ പെപ്ര ഇവരൊക്കെ ടീം വിട്ടുകഴിഞ്ഞു. കാരണം ഈ അനിശ്ചിതത്വം തന്നെ.
പുതിയ സൈനിങ്ങുകളും അപ്പൊ ബുദ്ധിമുട്ടിലാവും, അല്ലേ?
തീർച്ചയായും. പ്ലാനിംഗ് ഒക്കെ താളം തെറ്റും. അതേസമയം ക്ലബ്ബ് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഡോക്ടർ വിഷ്ണു വിജയനെ ടീം ഡോക്ടറാക്കി. പിന്നെ അണ്ടർ നയൻറ്റീൻ താരം സുമിത് ശർമ്മയെ ടീമിലെത്തിച്ചു. ഒരു ഒരു ലോങ് ടേം പ്ലാനിംഗ് പോലെ.
ഉം. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ലീഗിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഈ ആശങ്ക, അത് ക്ലബിന്റെ ഫിനാൻസിനെയും
അതെ, സാമ്പത്തിക ഭദ്രതയെയും മൊത്തത്തിലുള്ള പ്ലാനിങ്ങിനെയും കാര്യമായി ബാധിക്കും. വലിയൊരു അനിശ്ചിതത്വമാണ് മുന്നിലുള്ളത്.
അപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് വെച്ച് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വലിയ ആരാധക പിന്തുണയുണ്ട്, സ്ഥിരമായി മത്സരിക്കുന്നുണ്ട്, ഫൈനൽ വരെ എത്തുന്നുണ്ട്. പക്ഷേ കപ്പില്ല. പ്രതിരോധത്തിലെ ഒരു ഒരു സ്ഥിരതയില്ലായ്മ പ്രശ്നമാണ്. അതിന്റെ കൂടെയാണ് ഇപ്പൊ ലീഗ് തന്നെ പ്രതിസന്ധിയിലായിരിക്കുന്നത്.
കൃത്യമായി പറഞ്ഞു. ഇത് ക്ലബിനും ആരാധകർക്കും ശരിക്കും ഒരു ഒരു വെല്ലുവിളി നിറഞ്ഞ സമയം തന്നെയാണ്.
ശരിയാണ്. അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ബ്ലാസ്റ്റേഴ്സിന് മുൻപ് മോശം സീസണുകൾക്ക് ശേഷം ശക്തമായി തിരിച്ചുവന്ന് ഫൈനലിൽ എത്തിയ ചരിത്രമുണ്ട്. ആ ഒരു ഒരു റെസിലിയൻസ്, ആ ഒരു തിരിച്ചുവരവ് ശേഷി, അതും ഇപ്പോഴത്തെ ഈ ലീഗ് പ്രതിസന്ധിയും കണക്കിലെടുക്കുമ്പോൾ ഇരിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഈ അനിശ്ചിതത്വ സമയത്ത് എന്തൊക്കെ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തണം?
ഉം.
ഈ ഒരു സാഹചര്യത്തിലും ടീമിന്റെ ശക്തികളെ എങ്ങനെ ഉപയോഗിക്കാം? അതൊരു ചിന്തിക്കേണ്ട വിഷയമാണ്.